നമസ്കാരം. മലയാള സിനിമയിൽ ഇന്നും നിരവധി ആരാധകരുള്ള താരമാണ് നവ്യ നായർ. വിവാഹശേഷം ഇടവേള എടുത്തെങ്കിലും വീണ്ടും നടി തിരിച്ചു വന്നതോടെ മലയാളി പ്രേക്ഷകർക്ക് ഏറെ സന്തോഷകരമായ നിമിഷമായിരുന്നു. സിനിമയിൽ പാവം പെൺകുട്ടിയാണെങ്കിലും ജീവിതത്തിൽ വളരെ ബോൾഡായിട്ടുള്ള ഒരു നടി കൂടിയാണ് നവ്യ നായർ. എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ താരത്തിന് മടിയുണ്ടാവാറില്ല. എന്തായാലും ഇപ്പോൾ നവ്യ നായർ വലിയൊരു കാര്യത്തിന് മറുപടി നൽകുകയാണ്. മലയാള സിനിമയിൽ ഉയർന്നു വന്ന ആരോപണങ്ങളും വിവാദങ്ങളും ഒക്കെ വലിയ കോളിളക്കമാണ് സൃഷ്ടിച്ചുകൊണ്ടിരിക്കുന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന് പിന്നാലെ ഗുരുതര ആരോപണങ്ങളാണ് ചില നടിമാർ ഉന്നയിച്ചത്. യുവനടിയുടെ പരാതിയിൽ നടൻ സിദ്ദീഖിനെതിരെയുള്ള കേസ് കൂടുതൽ പ്രതിസന്ധികളും സൃഷ്ടിച്ചു. ജാമ്യം നിഷേധിക്കപ്പെട്ട കേസിൽ സിദ്ദീഖ് ഒളിവിലാണ്. നടനെതിരെ ലുക്കൌട്ട് നോട്ടീസും പുറത്തുവിട്ടിരുന്നു. അതേസമയം ഈ വിഷയത്തെക്കുറിച്ച് പ്രതികരിക്കാൻ പല താരങ്ങളും മടി കാണിക്കുന്നുണ്ടെന്നാണ് ആരോപണം. എന്നാൽ ഇത്തരം ചോദ്യങ്ങളിൽ നിന്നും ഒളിച്ചോടാൻ താൻ തയ്യാറല്ലെന്ന് പറയുന്ന നടി നവ്യ നായരുടെ വീഡിയോ വൈറലാവുകയാണ്. മാതംഗി ഫെസ്റ്റിന്റെ ഭാഗമായി മാധ്യമങ്ങളുമായി സംസാരിക്കുമ്പോഴാണ് നിയമത്തെ പേടിച്ച് ഒളിവിൽ പോകുന്നത് ശരിയായ കാര്യമല്ലെന്ന് നവ്യ പറഞ്ഞത്. സിനിമാ ലോകത്ത് മാത്രമല്ല, സ്ത്രീകൾക്കും പുരുഷന്മാർക്കും സ്വസ്ഥമായി ജോലിയെടുക്കാൻ സാധിക്കുമെന്നത് എല്ലാ മേഖലയിലും വരണം. മാത്രമല്ല, കോടതിയും പോലീസും ഒക്കെ ഇടപെട്ട കാര്യങ്ങളിൽ സംസാരിക്കുന്നത് എങ്ങനെയെന്നതിനെ കുറിച്ചും നടി പറഞ്ഞിരുന്നു. എല്ലാ സ്ഥലങ്ങളിലും ചില തീരുമാനങ്ങളും നിയമങ്ങളും ഉണ്ടാവും. പക്ഷേ നിയമങ്ങളൊന്നും അൾട്ടിമേറ്റ് അല്ല. എല്ലാ നിയമങ്ങളിലും കാലാനുസൃതമായ മാറ്റങ്ങൾ വരണം. അത്തരത്തിൽ മാറ്റം അനിവാര്യമാണെന്ന് തോന്നുന്നെങ്കിൽ സിനിമ, നൃത്തം എന്ന് മാത്രമല്ല എല്ലാ മേഖലയിലും വേണം. കാര്യം പറയുകയാണെങ്കിൽ കലാക്ഷേത്രയിലും ഇതുപോലെ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ട്. എല്ലാ തൊഴിലിടങ്ങളിലും സ്ത്രീകൾക്കും പുരുഷനും നീതി കിട്ടണം. എല്ലാവരെയും ഒരുപോലെ തന്നെ ട്രീറ്റ് ചെയ്യണം. ഒളിവിൽ പോകുന്നത് നല്ലതാണെന്ന് ഞാൻ പറയുന്നില്ല. കോടതിയും പോലീസുമൊക്കെ ഇടപെട്ടിരിക്കുന്ന കേസിൽ അതിൻ്റെതായ തീരുമാനങ്ങൾ വരികയല്ലേ വേണ്ടത്. ഞാനിപ്പോൾ ഈ ഫെസ്റ്റിവലിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ മാത്രം ചോദിക്കാൻ പറയാത്തത് ഞാനെന്തോ ഒളിച്ചോടി സംസാരിക്കുന്നത് പോലെ വ്യാഖ്യാനിക്കപ്പെടരുത് എന്ന് വിചാരിച്ചിട്ടാണ്. ഇങ്ങോട്ട് വരുമ്പോൾ തന്നെ എനിക്കറിയാം നിങ്ങൾ ഫെസ്റ്റിവലിനേക്കാളും ചോദിക്കാൻ പോകുന്നത് ഇതൊക്കെ ആയിരിക്കുമെന്ന് എനിക്ക് കൃത്യമായി അറിയാം. ഒളിച്ചോടി പോകാനൊന്നും ഞാനും ഉദ്ദേശിക്കുന്നില്ല. നിങ്ങളുടെയൊക്കെ മനസ്സിൽ എന്താണ് തോന്നുന്നത് അതുപോലെ തന്നെയാണ് എനിക്കുമെന്ന് മനസ്സിലാക്കിയാൽ മതിയെന്നും നവ്യ നായർ കൂട്ടിച്ചേർത്തു. ഇനി എന്നെ കൊണ്ട് എന്തെങ്കിലും പറയിപ്പിച്ചിട്ട് നിങ്ങൾക്കത് വാർത്തയാക്കണമെങ്കിൽ ചോദിക്കാം. എന്നാൽ ഞാനിവിടെ വന്നിരിക്കുന്നത് അത്ര വാർത്താമൂല്യമില്ലാത്ത, അറിയപ്പെടാൻ സാധ്യതയില്ലാത്ത ഒരു കാര്യത്തെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതിനാണ്. അതിലേക്ക് ഇത്തരത്തിലെ ഒരു കാര്യം വലിച്ചിഴച്ചാൽ പിന്നെ അതായി പോകും വാർത്ത. അവിടെ മാതംഗി ഫെസ്റ്റിവലും നൃത്തത്തോടുള്ള കമ്മിറ്റ്മെന്റ് കൊണ്ട് നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾക്കും വേണ്ടത്ര പ്രാധാന്യം കിട്ടാതെ വരും. അതിനാൽ ഇതൊക്കെ കഴിഞ്ഞതിനു ശേഷം മറ്റെവിടെയെങ്കിലും വരുമ്പോൾ ഇത്തരം ചോദ്യങ്ങൾ ചോദിച്ചാൽ എനിക്ക് സന്തോഷമായിരിക്കും. ചോദ്യം ചോദിക്കുക എന്നത് നിങ്ങളുടെ അവകാശമാണ്. മാധ്യമങ്ങളെ ഞാൻ ഒരിക്കലും ചോദ്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നില്ലെന്നും നവ്യ പറയുന്നുണ്ട്. അതേസമയം സിദ്ദിഖിന് രണ്ടാഴ്ചത്തേക്ക് ആശ്വാസം നൽകുന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസം വന്നത്. രണ്ടാഴ്ചത്തേക്ക് സിദ്ദിഖിന്റെ അറസ്റ്റ് തടയുകയായിരുന്നു. പീഡനക്കേസിൽ നടൻ സിദ്ദിഖിന് സുപ്രീം കോടതി മുൻകൂർ ജാമ്യം അനുവദിക്കുകയായിരുന്നു. നടൻ സിദ്ദിഖിനെതിരെ ലൈംഗിക അതിക്രമ കേസ് വലിയ വിമർശനങ്ങൾക്ക് വഴിയൊരുക്കിയിരിക്കുകയാണ്. വർഷങ്ങൾക്ക് മുൻപാണ് നടനെതിരെ പരാതിയുമായി യുവനടി രംഗത്ത് വരുന്നത്. പിന്നീട് കേസിൽ കൂടുതൽ വിവരമൊന്നുമില്ലാതെയായി. എന്നാൽ കഴിഞ്ഞ മാസം ഹേമ കമ്മിറ്റി റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് ഗുരുതരമായ ആരോപണങ്ങൾ വീണ്ടും ഉയർന്നു വന്നത്. നടനെ രണ്ടാഴ്ചത്തേക്ക് അറസ്റ്റ് ചെയ്യുന്നത് കോടതി തടഞ്ഞു.
അന്വേഷണവുമായി സഹകരിക്കുമെന്ന് സിദ്ദീഖിന്റെ അഭിഭാഷകർ കോടതിയെ അറിയിച്ചു. പരാതിക്കാരിയുടെ മൊഴിയല്ലാതെ തെളിവില്ല. തന്റെ ഭാഗം കേൾക്കാതെയാണ് മുൻകൂർ ജാമ്യം നിഷേധിച്ചതെന്ന് സിദ്ദിഖ് വാദിച്ചു. ജസ്റ്റിസ് ബേല എം ത്രിവേദി, സതീഷ് ചന്ദ്ര ശർമ്മ എന്നിവർ അടങ്ങിയ ബെഞ്ചാണ് ഹർജി പരിഗണിച്ചത്. അറുപത്തിരണ്ടാമത്തെ കേസായിട്ടാണ് ഹർജി പരിഗണനയ്ക്കെത്തിയത്. അഡീഷണൽ സോളിസിറ്റർ ജനറൽ ഐശ്വര്യ ഭാട്ടി സംസ്ഥാനത്തിനു വേണ്ടി ഹാജരായി. മുതിർന്ന അഭിഭാഷകൻ മുകുൾ റോത്തഗിയാണ് സിദ്ദീഖിന്റെ അഭിഭാഷകനായത്. തനിക്കെതിരെ കേസിൽ ഗൂഢാലോചനയുണ്ടെന്നാണ് സിദ്ദീഖിന്റെ വാദം. സിനിമാ സംഘടനയായ അമ്മയും നടിമാരുടെ കൂട്ടായ്മയായ ഡബ്ല്യു സി സിയും തമ്മിലുള്ള പ്രശ്നത്തിൽ താൻ ബലിയാടായി എന്ന വാദമാണ് സിദ്ദീഖ് ഉന്നയിക്കുന്നത്. പരാതിക്കാരിക്ക് വേണ്ടി മുതിർന്ന അഭിഭാഷക വൃന്ദ ഗ്രോവറാണ് ഹാജരായത്.